kudumbavilakku ലെ sanjana എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് രേഷ്മ. തന്റെ പ്രണയത്തെക്കുറിച്ച് വെളിപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടി. പങ്കാളിക്കൊപ്പമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള അതിമനോഹരമായ ചിത്രങ്ങൾക്കൊപ്പമാണ് രേഷ്മയുടെ പോസ്റ്റ്. ഞങ്ങളുടെ വിവാഹ നിശ്ചയം ഉടൻ ഉണ്ടാവും എന്ന് രേഷ്മ പറയുന്നു. ഇരുട്ട് നിറഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വെളിച്ചത്തിന്റെ പ്രതീക്ഷ നൽകുന്ന ഒരാളെ നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടുമ്പോൾ അത് ഒരുപാട് അർത്ഥമുള്ളതായിരിക്കും എന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇദ്ദേഹത്തെ പോലൊരാളെ പങ്കാളിയായി ലഭിച്ച ഞാൻ ഭാഗ്യവതിയാണ്. പക്ഷേ സത്യസന്ധമായി പറഞ്ഞാൽ അതിലും അപ്പുറമാണ് അദ്ദേഹം എന്ന് രേഷ്മ പങ്കാളിയുടെ ഐഡന്റിറ്റി വ്യക്തമാക്കാതെ പറയുന്നു. പങ്കുവച്ച ഫോട്ടോകളിലും പാർട്ട്ണറുടെ മുഖം മറച്ചുവച്ചിട്ടാണ് ഉള്ളത്. എന്റെ ഏറ്റവും വലിയ മോട്ടിവേറ്ററാണ് അവൻ. എനിക്ക് നിരന്തരം പിന്തുണ നൽകുന്നവൻ. ഞാനിന്ന് ഓരോ ദിവസവും ചിരിക്കുന്നതിന്റെ കാരണം അവനാണ്. ഞങ്ങളുടെ വിവാഹ നിശ്ചയം ഉടനെ ഉണ്ടാവും. ഞങ്ങളുടെ ആ വലിയ ദിവസത്തിന് വേണ്ടി ഹൃദയം നിറയെ നന്ദിയോടെ ഞാൻ കാത്തിരിക്കുകയാണ്. അതിനൊപ്പം എന്റെ അച്ഛനോടും അമ്മയോടും ഞാൻ ശരിക്കും കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രണയം അംഗീകരിച്ചതിനും അവനെ സ്വന്തം മകനായി സ്വീകരിച്ചതിനും ഈ യാത്ര കൂടുതൽ മനോഹരമാക്കിയതിന് ഞങ്ങളുടെ രണ്ടുപേരുടെയും പാരൻസിന് പ്രത്യേകം നന്ദി എന്നാണ് രേഷ്മ കുറിച്ചത്.